കേരളത്തിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ട കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ റിയാസ് അബൂബക്കറിന്റെ ശിക്ഷ നാളെ വിധിക്കും. ശിക്ഷാവിധിയിലുള്ള വാദം പൂർത്തിയായി. പരമാവധി ശിക്ഷ നൽകണമെന്ന NIA കോടതിയിൽ. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, പരമാവധി ശിക്ഷ ഉറപ്പാക്കണമെന്ന് തന്നെയാണ് NIA ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശിക്ഷാവിധി നാളെയാണ്. മറ്റു വിവരങ്ങൾ കൂടി.
KP, ഇന്ന് ശിക്ഷാവിധിയിന്മേലുള്ള വാദമാണ് നടന്നത്. കൃത്യമായി തന്നെ ഈ പ്രതിക്ക് പരമാവധി റിയാസ് അബൂബക്കറിന് ഇത്തരത്തിൽ ചാവേർ ആക്രമണത്തിനും തുടർ സ്ഫോടനങ്ങൾക്കുമെല്ലാം പദ്ധതിയിട്ട പ്രതിക്ക് പരമാവധി ശിക്ഷ തന്നെ നൽകണം. മാത്രമല്ല അത് സമൂഹത്തിന് മറ്റുള്ള ആളുകൾ ഈ ഇത്തരത്തിലുള്ള തെറ്റുകളിലേക്ക് വരുന്ന ആളുകൾക്കതൊരു പാഠമാകുന്നത് കൂടി ആകണം ഈ ഒരു ശിക്ഷാവിധി എന്ന കാര്യമാണ് പ്രോസിക്യൂഷൻ പ്രധാനമായും വാദിച്ചത്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതി കുറ്റക്കാരനാണ്, റിയാസ് അബൂബക്കർ കുറ്റക്കാരനാണെന്ന് കൊച്ചിയിലെ പ്രത്യേക NIA കോടതി കണ്ടെത്തിയിരുന്നു. NIA ദേശീയ അന്വേഷണ ഏജൻസി ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങളെല്ലാം തന്നെ UAPA 2 വകുപ്പുകൾ 38, 39, ഭീകരവാദ സംഘടനയിൽ അംഗമാവുക, ഭീകരവാദ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക, ഗൂഢാലോചന അടക്കമുള്ള കുറ്റങ്ങൾ പ്രതിക്കെതിരെ തെളിയുകയും ചെയ്തു. പരമാവധി 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് റിയാസ് അബൂബക്കറിനെതിരെ കണ്ടെത്തുകയും ചെയ്തത്. ഭീകരവാദ ലക്ഷ്യത്തോടുകൂടി പല ഭാഗങ്ങളിൽ രഹസ്യ യോഗങ്ങൾ ചേരുക, കൊച്ചിയിലടക്കം രഹസ്യയോഗങ്ങൾ ചേരുക, വിദേശത്ത് നിന്ന് വരുന്ന വിനോദസഞ്ചാരികളെ അടക്കം ആക്രമിച്ചുകൊണ്ട് അവരുടെ അപായപ്പെടുത്തിക്കൊണ്ട് വലിയ ഒരു ഭീകരാക്രമണം തന്നെയായിരുന്നു റിയാസ് അബൂബക്കറും സംഘവും ലക്ഷ്യമിട്ടിരുന്നത്. 2 പേർ മാപ്പുസാക്ഷികളായിരുന്നു ഈ കേസിൽ. അവർ നൽകിയിരുന്ന മൊഴികളും റിയാസ് അബൂബക്കറിന് എതിരായിരുന്നു. കാരണം കൃത്യമായി തന്നെ തങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുമ്പോൾ പോലും ഈ ഒരു ചാവേർ ആക്രമണ പദ്ധതി റിയാസ് അബൂബക്കർ പറഞ്ഞ ഘട്ടത്തിൽ അത്തരത്തിലുള്ള ഒരു നീക്കത്തിൽ ആയി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങൾ പിന്മാറിയപ്പോഴും റിയാസ് അബൂബക്കർ ഈ കൃത്യമായി മുന്നോട്ട് പോവുകയായിരുന്നു, ആസൂത്രണവുമായി മുന്നോട്ട് പോവുകയായിരുന്നു എന്ന് കണ്ടെത്തി. മാത്രമല്ല ശ്രീലങ്കൻ സ്ഫോടനങ്ങളുടെ ആസൂത്രകനുമായി അടക്കം നിരന്തരമായി റിയാസ് അബൂബക്കർ ബന്ധപ്പെടുകയും എല്ലാം ചെയ്തിരുന്നു. കൊച്ചിയിൽ ഇയാൾ എത്തുന്നത് അത്തർ വ്യാപാരി എന്ന നിലയിലാണ്. അത്തർ വ്യാപാരി എന്ന എത്തിക്കൊണ്ട് ഇവിടെ ഭീകരവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ റിയാസ് അബൂബക്കറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തു. ഇതെല്ലാം തന്നെ പ്രോസിക്യൂഷന്റെ വാദങ്ങളിൽ ഉന്നയിച്ചിരുന്നു. ഇന്ന് പ്രധാനമായും പ്രോസിക്യൂഷൻ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു പശ്ചാത്താപവുമില്ലാത്ത, ചെയ്ത കുറ്റത്തിൽ യാതൊരു പശ്ചാത്താപവുമില്ലാത്ത പ്രതിയാണ് റിയാസ് അബൂബക്കർ. അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ നൽകണം എന്ന ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചു. എന്നാൽ പ്രതിഭാഗം ഇവിടെ വാദിച്ചത് പ്രതിയുടെ
ജിജീഷ്, ഇവിടെ പ്രോസിക്യൂഷൻ നിരത്തിയ എല്ലാ കാര്യങ്ങളും കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് NIA കൃത്യമായ രീതിയിൽ പരമാവധി ശിക്ഷ ഉറപ്പാക്കണമെന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ചതും. ഇപ്പോൾ രാജ്യവിധ്വംസക ശക്തികൾക്കെതിരെ കൃത്യമായ നിലപാടുകൾ തന്നെയാണ് ഭരണകൂടം സ്വീകരിക്കുന്നത്, നിയമവ്യവസ്ഥകൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ ഉറപ്പാക്കും, പരമാവധി ശിക്ഷ നാളെ വിധിക്കും എന്ന് തന്നെയാണ് പൊതുവെ നിയമവിദഗ്ധരുടെ അടക്കം ഒരു വിലയിരുത്തൽ, അല്ലേ?
KP, തീർച്ചയായും ഈ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയ പ്രതിക്ക് റിയാസ് അബൂബക്കറിന് പരമാവധി ശിക്ഷ 10 വർഷം വരെ ലഭിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് കാണുന്നത്. കാരണം സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ഭീകരവാദ ആശയങ്ങളിലേക്ക് കൂടുതൽ യുവാക്കളെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഭീകരവാദ സംഘടനകൾ, മത മൗലിക സംഘടനകളെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായും ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്ന ആളുകൾക്ക് അവർക്കൊരു താക്കീതാകുന്ന വിധി തന്നെയായിരിക്കും കോടതിയിൽ നിന്ന് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഈ ദേശീയ അന്വേഷണ ഏജൻസിയുടെ വാദങ്ങളെല്ലാം തന്നെ അംഗീകരിച്ചുകൊണ്ട് കോടതി ഒരു കാര്യം വ്യക്തമാക്കിയത്. പ്രതി കുറ്റക്കാരനാണ്. ഈ വകുപ്പുകളെല്ലാം തന്നെ UAPയിലെ 38, 39, ഒപ്പം തന്നെ ഇന്ത്യൻ പീനൽ കോഡിലെ 120B വകുപ്പുകൾ പ്രതിക്കെതിരെ നിലനിൽക്കുമെന്ന് കൂടി വ്യക്തമാക്കുകയും ചെയ്തത്. കാരണം പ്രതി കൃത്യമായി തന്നെ ഭീകരവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമല്ല, രാജ്യാന്തര ഭീകരവാദ സംഘടനകളുമായും അതിന്റെ നേതാക്കളുമായും എല്ലാം നിരന്തരം ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. ശ്രീലങ്കൻ സ്ഫോടന ആസൂത്രകൻ സഹ്റാൻ ഹാഷിമുമായി ഇയാൾ നിരന്തരം ബന്ധപ്പെട്ടിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങൾ വഴി തുടർച്ചയായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിന്റെ തെളിവുകളെല്ലാം തന്നെ അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. ആ ചാറ്റുകളുടെ വിവരങ്ങൾ അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം കണ്ടെത്താൻ കഴിഞ്ഞു. മാത്രമല്ല, ഈ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ആളുകളെ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി മാത്രം ഇയാൾ അത്തർ വ്യാപാരി എന്ന നിലയിൽ കൊച്ചിയിൽ അടക്കം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കൂട്ട് പ്രതികളായിരുന്ന, പിന്നീട് മാപ്പുസാക്ഷികളായിരുന്ന ആളുകളാണ് പാലക്കാട് നിന്ന് ഇയാളെ റിയാസ് അബൂബക്കറെ കൊച്ചിയിലെത്തിക്കുന്നത്. അത് അത്തർ വ്യാപാരത്തിന് എന്ന പേരിലായിരുന്നു.
ശരി,
ഇവരെല്ലാവരും തന്നെ ഈ ആസൂത്രണത്തിന്റെ ഭാഗമായി കൊച്ചിയിൽ തങ്ങുകയും പല ഭാഗങ്ങളിൽ ഗൂഢാലോചന, മറൈൻ ഡ്രൈവിലടക്കം ഈ ഗൂഢാലോചന നടത്തുകയും എല്ലാം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം അതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഈ കുറ്റം ആവർത്തിക്കാതിരിക്കാനും ഇത്തരം കാര്യങ്ങളിൽ ആളുകൾ വ്യാപൃതരാകാതിരിക്കാനും പരമാവധി ശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷന്റെ വാദം തന്നെയാണ് സ്വാഭാവികമായും കോടതിയിൽ പരിഗണനയ്ക്ക് എത്തുക.
യെസ്, റിയാസ് അബൂബക്കറിന്റെ വാദം പൂർത്തിയായി കഴിഞ്ഞു. നാളെയാണ് ശിക്ഷ വിധിക്കുക. ജിജീഷ് കരുണാകരനാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.